അത് ബിജു ആദ്യം നിങ്ങളോട് സംസാരിക്കും.
ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. നമ്മൾ രണ്ടുപേര് കാരണം ഈ സാധനം കൊളായി പോരുത്.
അതെ, ഡയറക്ടർ സാറിനെ വരെ മോനെ എല്ലാവരും മോനെ നോക്കിയത് പുള്ളി.
അതേപോലെ വിളിക്കുള്ളൂ എല്ലാം ഇവരറിയില്ലേ, മറ്റേ കാലനൊക്കെ ചെയ്ത ആ ടീം ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ്. ഇനി ഒരിക്കലും ഇനി കിട്ടോ ഇല്ലയോ എന്നറിയില്ല.
ഇനി അങ്ങനെ ഒരു സംഭവം കിട്ടില്ല.
നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സുഹൃത്ത് ഷംനാഥും അതോടൊപ്പം തന്നെ പ്രിയ സുഹൃത്ത് ബിജുവിനെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം.
നമസ്കാരം.
ലാലേട്ടന്റെ കൂടെ ഒരു സ്റ്റേജ് പങ്കിടാൻ പറ്റുക, സ്റ്റേജിൽ ഒരുമിച്ച് സ്റ്റേജ് ഷോ നടത്താൻ പറ്റുക എന്നുള്ളത് ഒത്തിരി കലാകാരന്മാർ ആഗ്രഹിച്ച് നടക്കാതെ പോയ ഒരു കാര്യം. എങ്ങനെയാണ് അതിലോട്ട് എത്തിപ്പെട്ടത്?
ഇതിന്റെ ഷോ ഡയറക്ടർ അജിത് സാറ്. അപ്പൊ ഇവിടെ കുറച്ച് കലാകാരന്മാരെ ചെയ്ത വീഡിയോസ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സുഹൃത്തായ മഞ്ജു
ബിജു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീഡിയോസ് ഒക്കെ നീ എനിക്ക് അയച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാണ് എന്ന് വെച്ചപ്പോ ഒരു സർപ്രൈസ് ഉണ്ട് ഞാൻ പറയാന്ന് പറഞ്ഞു. അങ്ങനെ
നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുകയും പുള്ളി അത് കണ്ടു, ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ സമയത്താണ് മഞ്ജു വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇതാണ് പരിപാടി എന്ന് പറഞ്ഞു. പുള്ളിനെ കോൺടാക്ട് ചെയ്യുന്നു പറഞ്ഞു. ഞാൻ ഡയറക്ടർ സാറിനെ നമ്മളെ വീഡിയോസ്, പുള്ളി വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ വേറെ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ അയച്ചാൽ നമുക്ക്, എനിക്ക് തോന്നുന്നു അവരെല്ലാവരും കൂടി ഒന്ന് സിദ്ദീഖിനെ എല്ലാവരും കൂടി ഒന്ന് കാണിക്കാനാണെന്ന് പറഞ്ഞു ഞങ്ങളുടെ പെർഫോമൻസ്.
പെർഫോമൻസ്
അങ്ങനെ ഞങ്ങളെ
ഞങ്ങൾ ചെയ്തൊരു കാലൻ എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്.
പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുള്ളി പറഞ്ഞു, എടാ നീ ഞാൻ 2 ദിവസം കഴിഞ്ഞ് അവിടെ എത്തും, നിങ്ങളൊരു 3 ദിവസം ലീവ് എടുക്കണം, ജോലിയിൽ നിന്ന് ലീവ് എടുക്കണം, എൻ്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞു.
ആര് പറഞ്ഞു?
ഡയറക്ടർ പറഞ്ഞു.
ആ, ഓക്കെ
കാരണം അവരെല്ലാവരും വരും, അപ്പൊ അവരുടെ കൂടെ നിങ്ങൾ 2 ദിവസം ഒന്ന് മിങ്കിൾ ചെയ്യണം, റിഹേഴ്സലൊക്കെ ആയിട്ടൊന്ന് സെറ്റായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ.
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ബിജുവിനോ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കുന്നത്. ഞാൻ ഇയാളെ വിളിച്ചു, ബിജുവിനെ വിളിച്ചു. ബിജു എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുക വണ്ടിയിൽ. ഞാൻ ബിജുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് ലാലേട്ടന്റെ പരിപാടി. ഇയാൾ എന്ത് ചെയ്താ വിശ്വസിക്കൂല, ഇയാളെ എവിടെയോ വണ്ടി നിർത്തി പറ്റത്തില്ല,
നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കണില്ല. കാരണം നമ്മൾ ഇവിടെ പുള്ളീനെ ചെറുപ്പം തൊട്ട് ആ ഒരു ആരാധനയോടുകൂടി കണ്ട് ഒന്ന് തൊട്ടടുത്ത് കാണണമെന്ന് ആഗ്രഹിച്ച ആളുടെ കൂടെ സ്റ്റേജിൽ പെർഫോം ചെയ്യും. പിന്നെ വെറുതെ നുണ പറയുന്നത് പറ്റിക്കില്ലെന്ന് വിചാരിച്ച് നമ്മൾ വിശ്വസിക്കണില്ല.
ഞാൻ പറ്റിക്കണമെന്ന് വിചാരിച്ചു.
അത് കഴിഞ്ഞിട്ടാണ് ഇവൻ പറഞ്ഞത് സത്യമാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയും. ഇതിൽ ഏറ്റവും കൂടുതൽ റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ തലേദിവസം വരെ ഇതൊന്നും ആരോടും പറയാണ്ട് മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
പറയാൻ പാടില്ല,
ഇപ്പൊ നമുക്ക് ആൾക്കാരോട് പറയാൻ പറ്റില്ല, കാരണം ഒരു ഷോയാണ്, അതിന്റെ സമയത്തിന്റെ ഒരു പ്രശ്നം വെച്ചിട്ട് ചിലപ്പോൾ നമ്മുടെ പോർഷൻ വഴി കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ആ പ്രോഗ്രാം തന്നെ ചിലപ്പോൾ ക്യാൻസൽ ചെയ്ത് കളയാം.
നടക്കുവോ.
അപ്പൊ എന്ത് സംഭവിക്കാം. പക്ഷെ
ഇത് ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത് ഭയങ്കര, നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കൾ ആരോടും ഇത് പറയാൻ പറ്റില്ല, വൈഫിനോട് പോലും ഷെയർ ചെയ്യരുത്. കാരണം നടന്നില്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനത്തെ കേസുകളാണല്ലോ, നമ്മളിത് പറഞ്ഞ് ഷെയർ ചെയ്ത് നടന്നില്ലെങ്കിൽ ഭയങ്കര ഒരു ഇതാവില്ല വെച്ചിട്ട് റിഹേഴ്സൽ കഴിഞ്ഞതിന് ശേഷം ഇത് പറയാം എന്നുള്ളത്. കാരണം അപ്പൊ പിന്നെ ഉറപ്പായല്ലോ സംഭവം എന്തായാലും നടക്കുന്നുള്ള കാര്യം ഉറപ്പായി. ഒന്നാലും ഇത് നടക്കുമോ നടക്കില്ല എന്നുള്ളത്. പിറ്റേ ദിവസം ഈ പുള്ളി വന്നു, ഞങ്ങളെ വിളിച്ചു, ലാലേന്റെ അടുത്ത് കൊണ്ടുപോയി.
അതെ, ഏകദേശം ഈ 2 ദിവസം ഷോയും എല്ലാം കൂടി കൂടി ഏകദേശം ഒരു 15 മണിക്കൂറോളം നമ്മളൊന്ന് അടുത്ത് കാണണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയായിട്ട് നമ്മൾ ഇത്ര അടുത്തൊക്കെ ഇരുന്ന് നമുക്ക് പെർഫോം ചെയ്യാനും പുള്ളിയുടെ പെർഫോമൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കാനും പുള്ളിയായിട്ട് പുള്ളി സംസാരിക്കുന്നതും എല്ലാം കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നമുക്ക് സാധിച്ചു.
ലാലേന്റെ ഞങ്ങള് പുള്ളിയിട്ട്.
അത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്.
നിങ്ങൾ ആക്ട് ചെയ്യാൻ വേണ്ടി അല്ലെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ആദ്യം ലാലേട്ടന്റെ അടുത്ത് അല്ലെങ്കിൽ ആ ടീമിന്റെ അടുത്ത് പോവുകയാണ്. മനസ്സിലുള്ള ഒരു ഇതായിരുന്നു നിങ്ങളൊരു.
അപ്പൊ നമ്മൾ ഏത് ഡ്രസ് ഇട്ട് പോണം, ഏത് ഷൂ വാങ്ങണം, എങ്ങനെ ഫേഷ്യൽ ചെയ്യാൻ പോണം, മുടി വെട്ടണം,
അല്ല, ഇത് നമുക്ക് അതൊന്നും അല്ലായിരുന്നു പ്രശ്നം. നമ്മളിപ്പോ അവിടെ ചെന്നു, അവിടെ ചെല്ലാൻ നേരത്ത് ഈ പറയുന്ന പോലെ ആർട്ടിസ്റ്റുകളെല്ലാം ഉണ്ട്, ക്യാമറ എല്ലാം സെറ്റപ്പ് ഉണ്ട്. ആദ്യം മനോജേട്ടൻ വരുന്നു, പിന്നെ സിദ്ദിഖൊക്കെ വരുന്നു, ഇവരെല്ലാവരും വരുന്നു. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് എല്ലാവരുടെയും കൂടെ ഇങ്ങനെ നിൽക്കുന്നു, എല്ലാവരുമായിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ കാത്തിരുന്ന ആളങ്ങ് എത്തി. അപ്പൊ തന്നെ മൊത്തത്തില് കളം മാറി, ഒരു സൈലൻസ് ഒക്കെ ആയി, എല്ലാവരും ഒരു അച്ചടക്കമായി.
ഒരു പ്രകാശം ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട്
ആളെല്ലാരെയും നോക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഡയറക്ടർ സാറ് പറഞ്ഞു, ഇവരാണ് മറ്റേ റോൾ ചെയ്യണേന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ആണോ, ആ ശരി എന്നാ എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് സാധനം തുടങ്ങുന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് കോസ്റ്റ്യൂം ഇട്ടിട്ട് വരാൻ പറഞ്ഞു.
കോസ്റ്റ്യൂം ഇട്ടിട്ട് വരാൻ പറഞ്ഞു.
അപ്പൊ ആ ഒരു കോസ്റ്റ്യൂം ഡയറക്ടർ അജി സാറ് അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞ ഒരു ഫൈനൽ ഒരു റിഹേഴ്സലും കാര്യത്തിലേക്ക് വരുന്ന ഡയലോഗ് എല്ലാം ഫൈനലാക്കുന്നൊക്കെ അവിടെ വെച്ചായിരുന്നു.
പറയുന്ന ഡയറക്ടറാണ്.
അപ്പൊ ആ ഒരു സമയം മൊത്തം ആളുടെ കൂടെ
നമ്മള് പുള്ളിയായിട്ട്
നമ്മള് സിനിമയിൽ ലാലേട്ടനെ കണ്ടിട്ടുണ്ട്, സെൽഫി എടുക്കാനൊക്കെ ആയിട്ടൊക്കെ പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഷോയുടെ ഭാഗമായിട്ട് പ്രാക്ടീസ് ചെല്ലുമ്പോ കാണുന്ന ഒരു ലാലേട്ടൻ എന്താണ്?
നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു മനുഷ്യൻ. അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഒരു ജാടയോ അല്ലെങ്കിൽ ഇത്രയും വലിയ അവാർഡ് മേടിച്ചൊരു വ്യക്തിയാണെന്നുള്ള ഒരു പ്രശ്നവുമില്ല. അവിടെ ഒരു ഡയറക്ടർ, ഒരു ഷോ ഡയറക്ടർ ഉള്ളപ്പോ തന്നെ ആളെണീച്ച് കസേര പിടിച്ചിടുകയും
എല്ലാം ആള് തന്നെ. നമ്മളിങ്ങനെ പറയില്ലേ, നമ്മളിങ്ങനെ തമാശക്ക് പറയില്ലേ, ഇവിടെ എല്ലാം ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ പോയി ചായ എടുക്കും, ഞാൻ തന്നെ, ഇതൊക്കെ എല്ലാം പുള്ളി തന്നെയാണ്.
എല്ലാവർക്കും എല്ലാ ആള് തന്നെ. അതായത് ആ ഷോ എന്താണ് എന്നുള്ളത് മൊത്തത്തിൽ പുള്ളിക്ക് ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് ആ മോനെ അത് അങ്ങനെ പറ, അപ്പൊ ഞാൻ ഇങ്ങനെ പറയുമ്പോ മോനെ അങ്ങനെ പറയണം. ഈ ഒരു സാധനം അങ്ങനെ തന്നെ ഏറ്റവും സെറ്റ് എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത്
പുള്ളി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളൊരു ഡയലോഗ് പുള്ളി അടുത്ത് പോയി പറഞ്ഞാൽ പുള്ളി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കും. ആ ചിരി എത്ര പ്രാക്ടീസ് ചെയ്താലും പുള്ളി അതേപോലെ തന്നെ അതേ ചിരി തന്നെ ആയിരിക്കും.
ആ ചിരി തന്നെ ഇരിക്കും. എത്ര പ്രാവശ്യം എടുത്താലും അതേ ചിരി.
ഈ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് അല്ലെ, പുള്ളി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാല് അതേ നമ്മൾ അതേ കൗണ്ടർ സാറിന് പുള്ളി അതേ ഓട്ടോമാറ്റിക് ആ കൈ അങ്ങനെ വരും.
അതെ,
പുള്ളി ഇരിക്കുന്ന സ്റ്റൈൽ ഒക്കെ ഭയങ്കര ഭംഗിയാണ്,
ഒരു അടുക്കും ചിട്ടയും ഒരു എന്താ പറയാ ഭയങ്കര ടൈമിങ്ങും
ഭയങ്കര എനർജറ്റിക് ആണ്. നമ്മൾ നിന്നിട്ടേ ഇങ്ങനെ നിന്നിട്ട് തൊപ്പിയും സാധനങ്ങളൊക്കെ വെച്ചുമ്പോൾ നമുക്ക് തലവേദന കിടക്കും. പക്ഷെ പുള്ളി അങ്ങനെയല്ല, പുള്ളി ഭയങ്കര എനർജറ്റിക് ആണ്. അതെടുക്ക് ഇതെടുക്ക് ഇത് പിടിക്കുന്നുള്ള അവിടുത്തെ എല്ലാവരേക്കാളും
ആയിട്ടുള്ള ഒരു
ഞാനൊരു ലാലേട്ടന്റെ പ്രാക്ടീസ് കണ്ടു, സ്റ്റേജിലെ പെർഫോമൻസ് നിങ്ങൾ കൂടെ നിന്ന് എല്ലാം കാണുകയും കൂടെ നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കാണ്, ലാലേട്ടനിൽ നിന്ന് കണ്ട് അഭിനയ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഷോർട്ട് ഫിലിമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ച കാര്യം എന്താണ്?
ഞാൻ എനർജിയാണ്.
ആ എനർജി തന്നെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ആളുടെ ആക്ടിങ് കണ്ടിട്ട് നമുക്കൊരു കാര്യമില്ല. കാരണം പുള്ളിനെ പോലെ ആക്ട് ചെയ്യാൻ പുള്ളിക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മൾ അത് വിചാരിച്ചിട്ട് കാര്യമില്ല. ഒന്ന്, ഒരു മനുഷ്യൻ ഒരു സാധനത്തിൽ ഇറങ്ങിയിട്ട് അത് ഫസ്റ്റ് ആ വന്ന ആ തുടക്കം തൊട്ട് അവസാനം വരെ ഒരേ എനർജിയിൽ നിൽക്കുക.
അത് തീർന്നവരെ
പിന്നെ രണ്ടാമത്തെ കാര്യം ആ ഒരു എളിമ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഫസ്റ്റ് റിഹേഴ്സലിന് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 10-50 പേരെങ്കിലും അവിടെ ഉണ്ട്.
ആ
10 മണി തൊട്ട് 3 മണി വരെ ഒരു ഫുഡ് കഴിക്കാണ്ട് റിഹേഴ്സൽ.
വെറുതെ വെള്ളം മാത്രം കുടിച്ചിട്ടുള്ള ആള്. ആൾക്കാർ റിഹേഴ്സൽ കഴിഞ്ഞിട്ട് അപ്പം തന്നെ താഴെ പോയി ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാൻ പോയി ചെയ്യും. പുള്ളി ആ 50 പേരുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുത്ത്, അതും കഴിഞ്ഞ് താഴെ ചെല്ലാൻ നേരത്ത് ബാക്കി ആൾക്കാരുടെയും കൂടെ ഫോട്ടോ എടുത്ത്, ഇതെല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ പോയ ഒരാളാണ്.
അവിടെ
പുള്ളിക്ക് വേണമെങ്കിൽ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പൊ ആ ഒരു എന്താ പറയാ, എത്ര വലിയ ലെവലിൽ എന്നാലും പുള്ളിയുടെ ആ ഒരു എളിമ, പെരുമാറ്റം,
എളിമ പുള്ളിയുടെ
പഠിക്കാനുള്ളത്.
ആ
സംസാരത്തിൽ തന്നെ. ഇപ്പൊ നമ്മള് തമാശക്ക് പുള്ളിയല്ലേ മോനെ മോനെ എന്ത് പറഞ്ഞാലും പുള്ളി ഡയറക്ടർ സാറിന് വരെ മോനെ മോനെ, എല്ലാവരും മോനെ നോക്കിയത് പുള്ളി.
അതെ മോനെ വിളിക്കുള്ളൂ. എല്ലാം
ബാക്കി ആർട്ടിസ്റ്റുകളൊക്കെ എങ്ങനെയായിരുന്നു?
ഓ, എല്ലാരും എല്ലാരും.
എല്ലാവരും
എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ പ്രകാശ് വർമ്മ സാർ.
അയ്യോ, ഒരു രക്ഷയില്ലാത്ത മനുഷ്യൻ.
പുള്ളി നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്ത് പുള്ളീനെ നമ്മൾ തിരിച്ച് ഫോളോ ചെയ്ത്.
തിരിച്ചു ഫോളോ ചെയ്തു. ആ പുള്ളി എനിക്ക് തോന്നുന്നു ലാലേട്ടനായിട്ട് ആദ്യത്തെ സ്റ്റേജ് ഷോയാണ് ഖത്തറിൽ വെച്ച് നടന്നത്. പുള്ളി നല്ല, എല്ലാരും ഭയങ്കര
പൊതുവെ കാണുമ്പോ പലരും പറയാറുണ്ട്, ലാലേട്ടൻ വന്ന് അടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു ഡയലോഗ് പറയാൻ അങ്ങനെയൊക്കെ ഒരു മടിയുണ്ടാവും.
എനിക്ക് ഇയാൾക്കും ഒരു ഇതുണ്ടായില്ല.
ഇല്ല. ഈ ഒരു ഷോയ്ക്ക് നമ്മളെ വിളിച്ചു നമ്മളവിടെ ചെല്ലുന്ന സമയം വരെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ആളൊക്കെ വന്ന് സംസാരം തുടങ്ങിയപ്പോ നമ്മൾ അന്നേരം ആലോചിച്ചത് ഈ മനുഷ്യനാണ് ഞാൻ വർഷങ്ങളായിട്ടൊന്ന് അടുത്ത് കാണാനായിട്ട് പേടിച്ച് പറിച്ചൊക്കെ ഇരുന്നവര്. പക്ഷെ ആളതല്ല. പുള്ളി ഇപ്പൊ നമ്മുടെ അടുത്ത് മോനെ ഞാൻ ഈ ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോ മോൻ അപ്പം തന്നെ ഇവിടെ വന്ന എന്നിട്ട് എന്റെ ചെവിയിൽ ഇങ്ങനെ പറയണം കേട്ടോ, ഓക്കെ. ആ ഒരു
നമ്മൾ സ്റ്റേജിൽ കയറുമ്പോ ഇത്രയും 14,000 പേര് കാണാൻ വന്നേക്കാ, ഇത് എന്തെങ്കിലും ഇത് കൊളാവോ എന്ന് ഇങ്ങനത്തെ ഒരു സാധനമില്ല.
സ്റ്റേജിലും
നമുക്ക് എത്രയും പെട്ടെന്ന് പുള്ളിയുടെ അടുത്തേക്ക് ഇങ്ങനെ എത്തണം.
ഈ സ്റ്റേജിൽ വെച്ച ആകെ ഒരു പേടി മാത്രമേ ഉള്ളൂ. ഈ കൊണ്ടേ കൊടുക്കുന്ന ചായയൊക്കെ ഇതിലെ ഒറിജിനൽ ചായ ഉണ്ട്,
ഈ ചായ
ഓ ഒരു
ചൂടൻ ചായ.
അതെങ്ങാനും തട്ടിപ്പോകുന്നുണ്ട്.
ഇത് എങ്ങാനും നമ്മൾ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് ആളിങ്ങനെ കൈയെടുക്കൂ എന്തെങ്കിലും ചെയ്തിട്ട് ഇത്
പ്രണയമോ ഒക്കെ കമ്പൈൻ ചെയ്തൊരു ചൊല്ലാണ്.
അത്
സ്റ്റേജിൽ വെച്ചങ്ങനെ തട്ടി മറിഞ്ഞെങ്ങാനും അതൊരു പേടി മാത്രമേ ഉള്ളൂ. ആ ഒരു പേടി ഒഴിച്ച് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
പിന്നെ നമ്മൾ തെറ്റിച്ചാലും, നമ്മളിപ്പോ ഡയലോഗ് പറഞ്ഞ് തെറ്റിച്ചാലും പുള്ളി അത് കൗണ്ടർ ചെയ്ത് വേറെ സാധനമാക്കി മാറ്റുന്നുള്ളായിരുന്നു നമുക്ക് ഉറപ്പാ. അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായില്ല നമുക്ക്.
നിങ്ങളുടെ പെർഫോമൻസ് ആണെങ്കിലും നിങ്ങൾ വരുന്നതാണെങ്കിലും നമുക്കൊരു ലാഗോ ഇത് തോന്നിയില്ല. നിങ്ങളും അതിന്റെ പാർട്ടായിട്ട് അവരുടെ കൂടെ ഒപ്പം തന്നെയാണ് ആ വന്ന സമയത്തൊക്കെ നിന്നത്.
അതെ അതെ.
പിന്നെ ലാസ്റ്റ് എൻഡ് ചെയ്യുമ്പോഴുള്ള നിങ്ങളെ
അല്ല, അത് ഞങ്ങളിപ്പോ പ്രോഗ്രാം ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴും ഈ പറഞ്ഞ അതിൽ ഉണ്ടായിരുന്നവരെല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ ആ ടൈമിംഗ് ആണ്. അത് ദൈവം സഹായിച്ച് എന്തോ ആ ഒരു സമയത്ത് ഞങ്ങളുടെ രണ്ടുപേരും ടൈമിങ് ആ ഒരു കറക്റ്റ് ടൈമിങ്ങിൽ ഇതെല്ലാം വന്ന് നമുക്ക് വരാനും പുള്ളി കറക്റ്റ് തല ചരിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ആ സ്പോട്ടിൽ വരാനും ആ ഒരു ടൈമിങ് കറക്റ്റ് ആയത് ആ ഒരു ടൈമിൽ ദൈവാനുഗ്രഹം.
ടൈമിങ് കറക്റ്റ് ആയിരുന്നു.
നിങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേ ആൾക്കാരുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു? പ്രത്യേകിച്ച് മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഫാൻസ്, അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ഞാൻ നിലവിൽ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ലാൽ കെയർ മോഹൻലാൽ ഫാൻസ് അസോസിയേഷനിലുള്ളതാണ്. ലാൽ കെയറിൽ അവിടെ ഒരു ഓൾമോസ്റ്റ് എല്ലാ മെമ്പേഴ്സും അന്ന് അവിടെ പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പ്രത്യേകിച്ച് ലാലേട്ടന്റെ ഒരു പ്രോഗ്രാമിൽ പെർഫോം ചെയ്യാൻ നേരത്തുള്ള ഒരു സന്തോഷം ഭയങ്കര സന്തോഷമായിരുന്നു. പുറത്തോട്ടിറങ്ങി എല്ലാവരും ഓടി വന്ന് ഒരുപാട് അവരുടെ സന്തോഷം അവരെ അറിയിച്ചു.
പിന്നെ അവര് ലാൽ കെയർ മാത്രമല്ല, ലാൽ കെയറും അപ്പൊ ഞാൻ ദിലീപ് ഫാൻസിലുള്ളതാണ്.
പിന്നെ
ദിലീപ് കൂടെ നമ്മളെല്ലാ പരിപാടിക്കും ഇവിടെ കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർ ദിലീപ് ഫാൻസുകാരും ലാൽ കെയറും കൂടിയിട്ട് നമ്മളെ അതിന്റെ തലേ ദിവസം മുതൽ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പൊക്കി അത്രയധികം അവരുടെ സ്നേഹവും സന്തോഷമൊക്കെ നമ്മളെ ഭയങ്കര
അല്ല, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടത്തിൽ നിന്ന് അവരുടെ ഒരു പ്രതിനിധിയായിട്ട് പോലും നമ്മൾ ഒരാൾ ആ ആളുടെ അടുത്തേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്ത് അവർക്ക് അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അവർക്കാ.
ഒരാള് എനിക്ക് തോന്നുന്നു ഞങ്ങളെക്കാളും കൂടുതൽ അവർക്കായിരുന്നു, ദിലീപ് ഫാൻസിനായാലും ലാൽക്കേട്ടനായാലും.
ലാൽക്കാരനായാലും.
ഞാനും കണ്ടിരുന്നു അവരുടെ അത് കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് ഫേസ്ബുക്ക് പോസ്റ്റും ഈ ഇൻസ്റ്റയിലൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു വിട്ടിരുന്നു, ഞാനും കണ്ടിരുന്നു.
എപ്പോഴും അവരുടെ പ്രോത്സാഹനം കേട്ടോ.
പുള്ളി സ്റ്റേജിൽ കയറുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ ആ സമയത്ത് നിനക്ക് മറുപടി ഏത് ലെവലിലായാലും ഞാൻ തന്നോളാന്നുള്ളൊരു സാധനം പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ ചോദിച്ചു ഞാൻ തെറ്റിച്ചാലോ എന്ന്, അത് കുഴപ്പമില്ലടാ, നീ നിന്റെ ഇഷ്ടത്തിന് പറഞ്ഞോ, ബാക്കി ഞാൻ മാനേജ് ചെയ്തോളാം എന്നൊക്കെ പുള്ളി അല്ല, പ്രകാശ് സാറ് പറഞ്ഞു.
ഞങ്ങളെപ്പോഴും
പ്രകാശ് sir, okay.
ഞങ്ങളെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒറ്റ കാര്യം, ഇവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. നമ്മൾ രണ്ടുപേര് കാരണം ഈ സാധനം കൊളായി പോരുത്. ഇപ്പൊ ഇതിലെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലൈമാക്സ് സാധനം അടിച്ചു തീർക്കണമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ വന്നം, അല്ലെങ്കിൽ സാധനം തീരില്ല, അല്ലെങ്കിൽ അവർ കയ്യിൽ നിന്ന് തീരേണ്ടി വരും.
അതെ അതെ നേരത്തെ
അപ്പൊ ആ ഒരു ടൈമിങ് തെറ്റരുത്, അങ്ങനെ ഒന്നും സംഭവിക്കരുതെന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം നമുക്ക്. ബാക്കി ഇവരെല്ലാവരും ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള മനുഷ്യന്മാരാണ്. എല്ലാവരും വർത്താനം പറയാനായിട്ടും എല്ലാവരും നല്ല
ഈ പ്ലാൻസിയുടെയും നിങ്ങളുടെ ഈ റിങ്സിന്റെയൊക്കെ അവരെ കാണിച്ചു, ഡയറക്ടറെ കാണിച്ചെന്ന് പറഞ്ഞത്.
അതെ അതെ.
അവരെന്തെങ്കിലും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു?
അവര് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം. ഞങ്ങള്
പ്രകാശ് സാറ് ഭയങ്കരമായിട്ട് സംസാരിച്ചിരുന്നു.
എല്ലാവരെയും പരിചയപ്പെടുത്താൻ നേരത്ത് ഈ പറയുന്ന ഡയറക്ടർ, അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ട് സച്ചിയേട്ടൻ, പുള്ളി എല്ലാവരോടും പറയും ഇത് ഇവരറിയില്ലേ മറ്റേ കാലനൊക്കെ ചെയ്ത ആ ടീം എല്ലാവരോടും അത് തന്നെ. ഇവര് ഓൾമോസ്റ്റ് നമ്മൾ ഇറങ്ങിയ എല്ലാ വീഡിയോസും കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇവർക്ക് ഇത് ഇവന്മാരാണോ എന്ന് തോന്നുന്നു. കാരണം നമ്മളെ കോസ്റ്റ്യൂമും നമ്മളെ വീഡിയോയിൽ കാണുന്ന ആൾക്കാരായിരിക്കുമല്ലോ നമ്മള്.
അതെ
ഇത് ഇവന്മാരാണോ എന്നാണ് മറ്റേ പുള്ളി
അതെ പുള്ളി ചോദിച്ചത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒന്ന് ആരാധനയായിട്ട് കാണുന്ന ഒരാൾ, അപ്പൊ അങ്ങനെ ഒരാളുടെ കൂടെ സ്റ്റേജിൽ ഷെയർ ചെയ്യാം തീർച്ചയായിട്ടും.
ഒരു സ്വപ്നം കണ്ട പോലെ തന്നെ ഇപ്പോഴും.
അതായത് വലിയ ലൈഫിലെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ്. ഇനി ഒരിക്കലും ഇനി കിട്ടോ ഇല്ലയോ എന്ന് അറിയില്ല.
ഇനി അങ്ങനെ ഒരു സ്വപ്നം കിട്ടില്ല.
അത് നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തത് അത് ദൈവം സഹായിച്ച് കുഴപ്പമില്ലാത്ത.
പിന്നെ അവര് ലാസ്റ്റ് പറഞ്ഞത് നടക്കുമെന്നറിയില്ല, അടുത്ത വേറൊരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തായാലും നിങ്ങൾ രണ്ടുപേരും എന്തായാലും മസ്റ്റായിട്ട് അതിലുണ്ടാവുന്ന ഒരുമാതിരി പറഞ്ഞിട്ട് പോയത് ഡയറക്ടർ സാർ.
അതെ, അവര് വേറെ അതെ, അതൊക്കെ കിട്ടിക്കഴിഞ്ഞ ബോണസ് നമുക്ക് കിട്ടിയതിനെ കുറിച്ച് സന്തോഷം.
എന്തായാലും കിട്ടണ്ട. ഇപ്പൊ റീൽസ് ആണല്ലോ ചെയ്യുന്നത്, അത് കുറച്ച് കുറച്ചായിട്ട് മാറി ഖത്തറിൽ തന്നെ ഒരു സിനിമ എടുക്കത്തക്ക രീതിയിലുള്ള ഒരു ടീമായി മാറട്ടെ. അഭിനയമോഹം നിങ്ങളുടെ ഉള്ളിലൊരു ഫയറായിട്ട് കിടക്കുന്നറിയാം. സിനിമയിൽ തന്നെ അവസരങ്ങൾ രണ്ടുപേർക്കും കിട്ടട്ടെ എന്ന് വെച്ചാൽ കാരണം നിങ്ങൾ അത്രത്തോളം ആ ഒരു മേഖലയെ സ്നേഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തട്ടെ. റീൽസ് ഒക്കെ ഇതുപോലുള്ള സെലിബ്രിറ്റീസ് കണ്ട് നിങ്ങൾക്ക് അവസരങ്ങൾ വിളിച്ച് തരട്ടെ മാത്രം പറഞ്ഞുകൊണ്ട്
നമുക്ക് സന്തോഷം. കാരണം വെച്ചാൽ ഇതുപോലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മളെ വിളിച്ച് ഇതുപോലെ ഒരു ഇന്റർവ്യൂ നടത്താൻ കാണിച്ച അതെ ആ ഒരു മനസ്സിൽ നമ്മളും നന്ദി പറയുന്നു.
ഇങ്ങനെ ഒരു ചാൻസ് തന്ന് മനസ്സ്.
അപ്പൊ എല്ലാവിധ ആശംസകളും. നമ്മുടെ എല്ലാവരും ഈ പറഞ്ഞ പോലെ കുറച്ച് റീൽസ് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ. എല്ലാവരും നല്ല സൗഹൃദമായിട്ട് ഇതുപോലെ തന്നെ ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോട്ടെ. സന്തോഷം.
All the best.